തെരുവ് നായ്ക്കൾ അടക്കി വാഴുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ പേവിഷബാധയുള്ള നായകളുടെ എണ്ണത്തിനും കുറവില്ല. തെരുവ് നായ്ക്കളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നതിനൊപ്പം പേവിഷബാധയുള്ളവയുടെ എണ്ണവും ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ Kannur റീജിയണൽ ഡിസീസ് ഡയഗ്നോസ്റ്റിക് ലാബിൽ പരിശോധിച്ചതിൽ പോസിറ്റീവായത് മുപ്പത്തിയൊന്ന് സാമ്പിളുകൾ. അതിൽ ഇരുപത്തിയെട്ടും നായകളാണ്, പതിനേഴെണ്ണം തെരുവ് നായകളും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കണക്കിൽ പേവിഷബാധയുള്ള നായകളുടെ എണ്ണം ഉയർന്നു. നാൽപ്പത്തിയൊന്ന് കേസുകൾ പോസിറ്റീവായപ്പോൾ ഇരുപത്തിയേഴും തെരുവു നായകളാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാനത്ത് തെരുവു നായകളുടെ എണ്ണത്തിലുണ്ടായ അനിയന്ത്രിത വർധനവും പേവിഷബാധ ഉയരാൻ കാരണമായി.
സാമ്പിള് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം സാമ്പിള് കൂടുതലാണ് വന്നിരിക്കുന്നത്. അതാവാം ഒരു കാരണം. കാരണം കഴിഞ്ഞ വർഷം വന്ന ടോട്ടൽ സാമ്പിൾ തൊണ്ണൂറ്റി നാലാണ്, നാല് ജില്ലകൾക്കും കൂടിയിട്ട്. ഇപ്രാവശ്യം വന്നത് നൂറ്റാറാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മൾ പോസിറ്റീവ് കേസസിലും കാണുന്നുണ്ട്.
നായയെ കണ്ടാൽ പേവിഷബാധയുണ്ടോ എന്ന് മനസ്സിലാക്കാനാകും.
സാധാരണക്കാരനൊന്ന് അതിൻ്റെ ചേഷ്ടകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം അത് ഒരു അറ്റാക്കിംഗ് നേച്ചർ ആയിരിക്കാം. അത് കടിക്കാനുള്ള സ്വഭാവം കാണിക്കുന്നു, വായിന്ന് ഉമിനീര് വന്നുകൊണ്ടിരിക്കുന്നു, വായ അടച്ചു പിടിക്കാതെ വായ എപ്പോഴും തുറന്നുകൊണ്ടിരിക്കുന്നു. ഒരുതരം പാരാലിസിസ് ആണ് ശരീരത്തിൽ ഉണ്ടാകുന്നത്.
കാസർഗോഡ്, Kannur, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ സാമ്പിളുകൾ പരിശോധിക്കുന്നത് Kannur ഇലെ റീജിയണൽ ലാബിലാണ്. മൂന്ന് മണിക്കൂർ കൊണ്ട് പരിശോധനാ ഫലം ലഭ്യമാകും. നാനൂറ് രൂപയാണ് പരിശോധനയ്ക്കായി ഈടാക്കുന്നത്. പേവിഷബാധ സംശയം തോന്നിയാൽ മൃഗങ്ങളെ ലാബിലെത്തിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് വ്യക്തമാക്കുന്നത്. Mathrubhumi News, Kannur.